Hi friends, welcome to our channel Lijiyuva thoughts. No boil, no oil. തീ കത്തുകയും വേണ്ട, എണ്ണയും വേണ്ട. വേണ്ടാതെ ഒരു ടേസ്റ്റി രസം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അര സ്പൂൺ ജീരകം, കാൽ സ്പൂൺ ഉലുവ, ഒരു കാൽ സ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ പീസ് ഇഞ്ചി, എരിവിനനുസരിച്ച് കാന്താരി പച്ചമുളക് ചേർക്കാം, കാൽ സ്പൂൺ കുരുമുളക്, കുറച്ച് പുതിനയില. ഇത് ഓപ്ഷണലാണ് കേട്ടോ, പുതിനയില ഉണ്ടെങ്കിൽ ചേർക്കാം, ചേർത്ത ഒരു പ്രത്യേക ഫ്ലേവറാണ്. കുറച്ച് മല്ലിയില, പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒരു നാലഞ്ചെണ്ണം കൂടി ചേർക്കാം. അതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒരു മീഡിയം സൈസ് തക്കാളി കൂടി രണ്ടായി കീറിയിട്ട് അല്പം ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി കുതിർക്കാൻ വെച്ച പുളിവെള്ളം മാത്രം പിഴിഞ്ഞ് ചേർക്കാം. അതിനുശേഷം ചെറുതായിട്ട് ഉടയാത്ത തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കൈ ഇട്ട് നന്നായി ഒന്ന് കലക്കി ആ തക്കാളിയുടെ പീസൊക്കെ മാറ്റാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അവസാനമായിട്ട് വേണ്ടത് കുറച്ച് ചെറിയുള്ളി കുറച്ച് ഉപ്പിട്ട് നന്നായി കൈ ഉപയോഗിച്ച് ഞെരടി അതുകൂടെ ചേർത്താൽ സ്വാദിഷ്ടമായ രസം ready. No boil, no oil, tasty rasam.